ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതാ ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് കറിവേപ്പില, അതേപോലെ പച്ചമുളക്, ഞാൻ ഇവിടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ഇതാ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ ഇതൊന്നും പേസ്റ്റ് ആക്കിയിട്ടല്ല കേട്ടോ ചേർക്കുന്നത്, ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതൊന്ന് കുക്കായതിന് ശേഷം ഞാൻ ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനവിടെ ചെറിയ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒന്നാമത് സവാള വെന്ത് വരുമ്പം പിന്നെ തീരെ ഉണ്ടാവില്ലല്ലോ. അപ്പം ചെറിയ രണ്ട് സവാള ആണ് കേട്ടോ ഇതിലോട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ദാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് വേഗം വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ബാക്കി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതൊക്കെ കൂടി നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇതൊന്ന് വെന്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഉള്ളി അത്യാവശ്യം ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പം ഒരു തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ നമ്മൾ തക്കാളിയും ഉള്ളിയും ഒക്കെ അത്യാവശ്യം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെന്തതിന് ശേഷം മാത്രം പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ തക്കാളിയൊക്കെ ഉടച്ചിട്ട് ഉടഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പം ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനതാ ആദ്യം തന്നെ ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതാട്ടോ ഒന്നേകാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനെന്താ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതാ ഒരു ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ ദാ ഈ പൊടികളുടെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് chemmeen ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് chemmeen എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ചെമ്മീൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഉള്ളിൻ്റെയും തക്കാളിൻ്റെ ഒക്കെ അളവ് കൂട്ടുക. ഞാൻ ഇവിടെ കുറച്ച് chemmeen എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊരിച്ചിട്ട് ഇടാം കേട്ടോ. ഞാൻ ഇവിടെ പൊരിച്ചിട്ടൊന്നുമല്ല ഇടുന്നത്, ഞാൻ ഇവിടെ സാധാ പോലെ ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. പൊരിച്ച് കഴിഞ്ഞാൽ chemmeen കുറച്ചും കൂടി ചുരുങ്ങി പോകുമല്ലോ. പക്ഷേ പൊരിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെ പൊരിച്ചിട്ടല്ല ഇടുന്നത്. ഇനി അഥവാ പൊരിച്ച് ഇടണം എന്നാണെങ്കിൽ chemmeen ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ടാലും മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അല്ലാണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എനിക്കിവിടെ ആകെ കുറച്ചൊരു അരക്കപ്പൊക്കെ വെള്ളം ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പം ഒരുപാട് ലൂസായിട്ടാണ് വേണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂട്ടുക. എനിക്ക് അങ്ങനെയായിട്ട് ലൂസാക്കുന്നത് എനിക്കത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു റോസ്റ്റല്ലേ, അപ്പം വല്ലാണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ദാ ചെമ്മീനൊക്കെ അത്യാവശ്യം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ വെള്ളവും അത്യാവശ്യം വറ്റി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പം ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് കറിവേപ്പിൻ്റെ ഇലയില്ലേ അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്യാവശ്യം വെള്ളമൊന്നും ഇല്ലാണ്ട് കുറച്ച് ഗ്രേവി ടൈപ്പ് നിൽക്കുന്ന എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. അതുകൊണ്ടാട്ടോ ഞാൻ വെള്ളം അത്യാവശ്യം നല്ലോണം വറ്റി.
എന്നിട്ടിതാ ഇതിലേക്കൊരു കാ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇപ്പം വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ അത്യാവശ്യം എൻ്റെ കയ്യിലുള്ളത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ പിന്നെ കുരുമുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം എരിവ് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ തിന്നാനില്ലല്ലോ. അപ്പം കുരുമുളക് പൊടി ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് മുളക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇത് അത്യാവശ്യം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് ചെമ്മീനും മസാലയും ഒക്കെ. അപ്പം ഇനി നമുക്ക് ഇത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പം കണ്ടില്ലേ, കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ അത്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഒരു ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. Thanks for watching.